നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പട്ടാഭിഷേകത്തിന് തയ്യാറായി ഇന്ദ്രപ്രസ്ഥം. ചെങ്കോലും കിരീടവും ആരുടെ കൈകളിലേക്ക്? അതിൽ ഇപ്പോഴും വ്യക്തമായ ഒരു സൂചന പുറത്തേക്ക് വന്നിട്ടില്ല. ഡൽഹി പിടിച്ചെടുത്തു കഴിഞ്ഞിട്ടും സത്യപ്രതിജ്ഞയ്ക്കുള്ള എല്ലാ ചടങ്ങുകളും പൂർത്തിയായിട്ടും മുഖ്യമന്ത്രി ആര് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു പ്രഖ്യാപനം വന്നിട്ടില്ല. ഇതോടുകൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ സസ്പെൻസ് കൂടുകയാണ്. ആരാണ് ഡൽഹിയുടെ മുഖ്യമന്ത്രി? അതാണ് ചോദ്യമായി നിൽക്കുന്നത്. 27 വർഷങ്ങൾക്ക് ശേഷം രാജ്യതലസ്ഥാനത്ത് ഭരണം ലഭിച്ചിട്ടും മുഖ്യമന്ത്രിയെ തീരുമാനിക്കാനാകാതെ BJP. നാളെ സത്യപ്രതിജ്ഞ നിശ്ചയിച്ചിരിക്കെ മുഖ്യമന്ത്രി ആരെന്നത് സസ്പെൻസാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോഴും പാർട്ടി. ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ നേതൃത്വത്തിൽ ഇന്ന് BJP നിയമസഭാ കക്ഷിയോഗം ചേരും. മുഖ്യമന്ത്രി, സ്പീക്കർ, ക്യാബിനറ്റ് മന്ത്രിമാർ എന്നിവരെ ഈ യോഗത്തിൽ തെരഞ്ഞെടുക്കുമെന്നാണ് റിപ്പോർട്ട്. 20-ന് രാംലീല മൈതാനിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, വ്യവസായ പ്രമുഖർ, സിനിമാ താരങ്ങൾ, NDA സഖ്യകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഡൽഹിയിലെ ചേരി നിവാസികളെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയായി ഒന്നിലധികം നേതാക്കളുടെ പേരാണ് ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സസ്പെൻസ് വർദ്ധിക്കുന്നതും. എന്നാൽ ഈ അഭ്യൂഹങ്ങളോട് പ്രതികരിക്കാൻ BJP തയ്യാറായിട്ടില്ല. പർവേഷ് വർമ്മ, വിജേന്ദർ ഗുപ്ത, സതീഷ് ഉപാധ്യായ്, വീരേന്ദ്ര സച്ദേവ, ആശിഷ് സൂദ്, രേഖ ഗുപ്ത, ശിഖ റായ് എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ സജീവമായി നിൽക്കുന്നത്. പവൻ ശർമ്മ, രവീന്ദ്രർ ഇന്ദ്രജ് സിംഗ്, കൈലാഷ് ഗംഗ്വാൾ, ഹരീഷ് ഖുർണ എന്നിവരുടെ പേരുകളും നേതൃത്വത്തിന് മുന്നിലുണ്ട്. ഇവരിൽ ആർക്കെങ്കിലുമാണോ നറുക്ക് വീഴുക, അതോ പുതിയ മുഖം വരുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പർവേഷ് ശർമ്മ മുഖ്യമന്ത്രിയാകണമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് 4089 വോട്ടുകൾക്കാണ് അദ്ദേഹം മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയത്. വനിതാ മുഖ്യമന്ത്രിയെ കൊണ്ടുവരാനും BJP കേന്ദ്ര നേതൃത്വത്തിന് ആലോചനയുണ്ട്. എങ്കിൽ രേഖ ഗുപ്ത, ശിഖ റായി എന്നിവരിൽ ഒരാൾ ഡൽഹിയെ നയിക്കും എന്ന് ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എങ്കിലും ആരാണ് എന്നുള്ളത് ഇപ്പോഴും ഒരു സസ്പെൻസായി നിലനിൽക്കുകയാണ്. എന്തായാലും ഡൽഹി പിടിച്ചെടുക്കാനായത് BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹിയുടെ ആവേശം ഒട്ടും ചോരാതെ തന്നെ മറ്റ് തെരഞ്ഞെടുപ്പുകളിലെയും നേരിടാനാണ് BJP തയ്യാറായി ഇരിക്കുന്നത്. എന്നാൽ ഇതുവരെയും BJPക്ക് ഡൽഹി മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കാൻ കഴിയാത്തത് പാർട്ടിയിലെ അധികാര മോഹം കൊണ്ടാണെന്നും ചില ആൾക്കാർ കസേരയ്ക്ക് വേണ്ടി അടി തുടങ്ങിയതുകൊണ്ടാണെന്നും അതാണ് BJPയെ വലയ്ക്കുന്നത് എന്നുള്ള ആരോപണമാണ് AAP ക്യാമ്പിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളും അതുതന്നെയാണ് പറയുന്നത്. BJPയിൽ കൂട്ടയടി തുടങ്ങിയിട്ടുണ്ടെന്നും കസേരയ്ക്കുള്ള വടംവലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഉടൻ തന്നെ ഡൽഹിയിൽ അവരുടെ പതനം ഉണ്ടാകും എന്ന് അരവിന്ദ് കെജ്രിവാൾ പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.